നാണം കെട്ട് അനുമോള്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതായത് അനുമോളുടെ സഹോദരി വന്ന് എയർപോർട്ടിൽ നിന്ന് അതുപോലെയുള്ള വാക്കുകൾ പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഇവരുടെ ടെൻഷൻ എന്താണ്. അതായത് അവിടെ കളിക്കുന്ന കളിക്ക് എല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഈ സഹോദരി ഇത്രമാത്രം ടെൻഷൻ അനുഭവിക്കുന്നതെന്ന് ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായില്ലേ? അതായത് 50,000 രൂപ അഡ്വാൻസ് കൊടുത്തു എന്ന് അനുമോള് തന്നെ പറഞ്ഞിട്ടുണ്ട് പോലും. പിന്നെ എന്ന് പറഞ്ഞാൽ 16 ലക്ഷത്തോളം രൂപ അപ്പാനിയുടെയും അതുപോലെ എന്റെയും PR ഒന്നാണ്. ഞാൻ ഇനി എങ്ങനെ ഇവിടെ നിൽക്കും, എന്റെ ഗതി എന്താവും? ലാലേട്ടനോട് ഒരിക്കൽ പറഞ്ഞു, കണ്ടന്റ് കൊടുക്കാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, അതായത് എനിക്ക് അത്രയും പേയ്മെന്റ് തരുന്നുണ്ടെന്ന്. നല്ല രീതിയിൽ പേയ്മെന്റ് അനുമോൾ വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളത് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിനെ. അതായത് അനുമോളൊക്കെ ഇവിടെയുള്ള ഫാൻസിനെയോ മറ്റേനെയോ ഒന്നിനെയും ഒരു പ്രശ്നമേ അല്ല. അനുമോൾക്ക് ഇവിടെ കൃത്യമായിട്ട് PR-കളുണ്ട്. അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞ മറ്റൊരു കാര്യം കൂടി എന്താ വെച്ചാൽ, പൈസ കൊടുത്തു കഴിഞ്ഞാല് വോട്ട് അടിച്ചു കയറ്റാൻ പറ്റുമെന്ന് മുൻ മത്സരാർത്ഥിയായ നമ്മുടെ ഒരു ചെങ്ങാതി, ഒരു കാട്ടുതീ പറയുന്നതും ഞാൻ കേട്ടിരുന്നു. അപ്പോഴേ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളുടെ PR നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. ഒരു കാര്യം ഞാൻ പറയാം, അവിടെ PR ഇല്ലാത്തത് ഒരേ ഒരാൾക്ക് മാത്രം, അനീഷിന് മാത്രമാണ്. കാരണം അയാൾ വെറും ഒരു കോമണറാണ്. ഈ കോമണർ സാധാരണക്കാരന് മാത്രമാണ് അയാളെ അറിയാവുന്നത്. അതുകൊണ്ട് സാധാരണക്കാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ കൂടെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്, അതായത് അനുമോളുടെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടി എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരോടും അനുമോള് പറയുന്നുണ്ട്, ഈ PR-നെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറിനെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നെ സമീപിച്ചിരുന്നു, ഇത്ര പൈസ തന്നു കഴിഞ്ഞാൽ, അത് മാത്രമല്ല ഘട്ടം ഘട്ടമായിട്ട് പേയ്മെന്റ് കൊടുത്താൽ മതി എന്ന് ബിന്നിയോട് പറഞ്ഞു എന്ന് ബിന്നി പറയുന്നു. അവിടെയുള്ള എല്ലാവരും നെവിനോട് പറഞ്ഞിട്ടുണ്ട് PR എനിക്കുണ്ട്, ഞാൻ ഇവിടെ കളിച്ചില്ലെങ്കിലും എനിക്ക് ടെൻഷൻ ഇല്ല. അതുപോലെ തന്നെ ഒരു എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാ വസ്ത്രങ്ങളും പാക്ക് ചെയ്യാത്ത ഒരേ ഒരാൾ അനുമോള് മാത്രമാണ്. കാരണം എന്താ, അനുമോൾക്ക് കൃത്യമായിട്ടറിയാം ഞാൻ ഇവിടെ നിന്നും പോകില്ല, എനിക്ക് കൃത്യമായിട്ട് പുറകിൽ ആളുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാം. ഏതായാലും ബിഗ് ബോസ് കളിച്ചിരിക്കുന്നത് ഒരു 8ന്റെ കളി തന്നെയാണ്. അത് അനുമോളെ പൊളിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ അനുമോൾ എന്തോ ഒരു വലിയ സംഭവമാണ്, അനുമോളാണ് ഇവിടെ കപ്പടിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ പോളിലെല്ലാം മുന്നിട്ട് നിൽക്കുന്നത് അനുമോളാണ്, അനീഷും പിന്നെ മറ്റേവരൊക്കെ എന്ന് പറഞ്ഞാൽ പുറകോട്ട് പോകുന്നു എന്നുള്ളത് ഇനി അവിടെ നിന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നാണോ മാനോ ഉളുപ്പും ഉണ്ടെങ്കിൽ അനുമോൾ എന്താ ചെയ്യേണ്ടത് അറിയാം? അതായത് എത്രയും പെട്ടെന്ന് ആ ഷോ ക്വിറ്റ് ചെയ്തിട്ട് വരുവാവേണ്ടത്. ഇനി ആ ഷോയിൽ തുടരാൻ തന്നെ അനുമോള് അർഹതയില്ലാത്തവരെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രത്തോളം എന്ന് പറഞ്ഞ് തേഞ്ഞൊട്ടി. ഇനി എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അവിടെ പൈസ കൊടുത്തിട്ട് വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ട് മറ്റുള്ളവരെ തെറിവറയിച്ച് അനീഷിനൊക്കെ വരുന്ന തെറികൾ എന്തൊക്കെയാണ്, അനീഷിന്റെ കുടുംബത്തിനെതിരെ വരുന്ന തെറികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ PR-കൾ ചെയ്യുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ PR-കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്ക് അക്കൗണ്ടിൽ വരിക, ഇവന്മാർ മറ്റുള്ള മത്സരാർത്ഥികളെ താറടിച്ച് കാണിക്കുക, തച്ചുടക്കുക, ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത് 8ന്റെ പണിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അനുമോളുടെ കപ്പ് സ്വപ്നം പൊലിഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അനുമോൾ അടുത്തതെന്ന് പറഞ്ഞാൽ എടുത്ത് പുറത്തിടാനുള്ള ബിഗ് ബോസിന്റെ തീരുമാനത്തെയാണ് നമ്മൾ കാണുന്നത്. അതായത് 75-ഓ 80-ഓ ദിവസത്തിനുള്ളിൽ അനുമോളെ പുറത്തുവിടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇനി അനുമോൾക്ക് വോട്ട് കുറയും, ഇനി അനുമോൾ ഇവിടെ ഉണ്ടാവില്ല. ഇനി അനുമോൾ എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, ഇതുവരെ ഭയങ്കരമായിട്ട് ഇത് വന്നു എന്ന് പറയുന്നത് നമുക്കറിയില്ല. അവിടെ ഒരു ഗെയിമും മര്യാദയ്ക്ക് കളിക്കത്തില്ല, അല്ലെങ്കിൽ വേറൊരു ഇതില്ല, ഒരു ഇതുമില്ലാതെ വെറും കരച്ചിലും പ്ലാച്ചിയുമായിട്ട് നടന്നിട്ട് അനുമോൾ ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുന്നതിന്റെ ചേതോ വികാരം എന്താണെന്ന് നമുക്കറിയില്ല. അതായത് ഒരു വസ്തു മിണ്ടത്തില്ല, എല്ലാത്തിനും കരച്ചിലും മാത്രം. ഇപ്പോഴും ഗ്രൂപ്പ് ലീഡർമാരുമാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിന്റെ ആൾക്കാരുടെ സപ്പോർട്ട് വരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പൊ ബിന്നിയെയൊക്കെ കൂട്ടിയിട്ട് പുതിയൊരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ആ ഗ്രൂപ്പ് പൊളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബിഗ് ബോസ് ഇതുപോലൊരു ഗെയിം കൊണ്ടുവന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോള് തേഞ്ഞ് ഒട്ടിയിരിക്കുകയാണ്. ഇനി അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് മുന്നിലേക്ക്, അനുമോള് മുന്നിലേക്ക്, അനുമോള് മുന്നിലേക്ക്, അനീഷ് പുറകിലേക്ക്, അനീഷ് പുറകിലേക്ക് എന്ന് പറയുന്ന ഒരുപാട് ടീമുകളുണ്ട്. ഇനി അവന്മാർ എന്ത് ചെയ്യും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് കപ്പ് അനുമോൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന് തന്നെ എന്നൊരു വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ഒരിക്കലും ഇനി കപ്പ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ PR work ചെയ്തിട്ട് ഒരാൾ ഇവിടുന്ന് കപ്പ് കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസ് ഷോയ്ക്ക് തന്നെ എന്ന് പറഞ്ഞാൽ നാണക്കേടാന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ അനുമോളുടെ ആ സ്വപ്നവും അങ്ങ് പൊലിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഇവരിപ്പോൾ പോയിട്ടുണ്ടാകും. ഘട്ടം ഘട്ടമായിട്ട് പൈസ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് PR-കളെ വാങ്ങിച്ചിട്ടുണ്ടാകും. അവിടെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കപ്പ് കിട്ടിയില്ലെങ്കിൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല. ഇപ്പൊ അനുമോള് പറയുന്നത് എനിക്ക് കുറെ കടമുണ്ടേ, എനിക്ക് കുറെ കടമുണ്ടേ എന്നാണ്. ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, അനുമോൾക്ക് അങ്ങനെ കടമുണ്ടെങ്കിൽ അത് PR കൊടുക്കാൻ വാങ്ങിച്ച ലോണായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകെ അകത്ത് പോയിട്ട് കളിക്കുക, എന്നിട്ട് PR-നെ വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടത്, ഒന്നാമത്തെ ദിവസം മുതൽ അനുമോളിനെ അങ്ങ് കയറ്റി വിടാൻ വേണ്ടിയിട്ട്, അനുമോളെ അങ്ങ് പൊക്കി വിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരുന്നു. അനുമോളെ ആകെ ചെയ്തൊരു നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെയും അതുപോലെ ആര്യന്റെയും ആ പുതപ്പിന്റെ ഉള്ളിൽ കണ്ട ഒരു കാര്യം മാത്രമാണെന്ന് പറഞ്ഞത്. വേറെ ഒരു നിലപാടോ അല്ലെങ്കിൽ ഒരു ഗെയിമോ ഒരു കാര്യങ്ങളോ ചെയ്യാത്ത ഒരു വ്യക്തി എങ്ങനെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്, അതായത് ഒരു ശൂന്യതയിൽ ഭയങ്കരമായിട്ട് ഹൈപ്പിൽ നിൽക്കുന്നു. അതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിന്റെ ബ്രദറിനെ പറ്റി അവർ പറയുന്ന കാര്യങ്ങൾ, അതായത് അയാളാണ് ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാ? അനീഷാണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടക്ക് നിൽക്കുന്നതെന്ന് ആ വീട്ടുകാർക്കറിയാം, PR-കൾക്കറിയാം. PR-കളുടെ നിർദ്ദേശപ്രകാരമല്ലേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. PR-കളുടെ നിർദ്ദേശപ്രകാരം എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അനീഷിന്റെ കുടുംബത്തിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
എനിക്ക് മനസ്സിലാകുന്നില്ല ഇവരുടെ സഹോദരിക്കെതിരെ ഈ അനീഷിന്റെ അനിയൻ എന്ത് ചെയ്യാനാണ്? അനീഷിന്റെ അനിയൻ അങ്ങനെ ചെയ്തുകൊണ്ട് എന്താ കാര്യം? ഇപ്പോഴും അനീഷിന് കപ്പ് കിട്ടുന്നത് നമുക്ക് ആർക്കെങ്കിലും പ്രതീക്ഷയുണ്ടോ? അനീഷ് അവിടെ കളിക്കുന്നത് കൊണ്ട് അനീഷിന് സപ്പോർട്ട് കിട്ടുന്നത്, ആ ഒരു സപ്പോർട്ടല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ കപ്പ് പിന്നെയാണ്, കപ്പ് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകിലേ വരും. അതാണ് ഞാൻ പറയുന്നത്. പക്ഷെ അനുമോൾ അവിടെ നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? കപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ്. ആ കപ്പ് തനിക്ക് കിട്ടിയില്ലെങ്കിൽ തനിക്ക് വലിയ നഷ്ടം വരും എന്നുള്ള രീതിയിൽ അനുമോൾ അവിടെ നിൽക്കുന്നു. പല ആൾക്കാരോടും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊരു വലിയൊരു കളി തന്നെയാണ്. അതായത് പല ആൾക്കാരോടും അനുമോള് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദില നൂറമാരോട് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബിന്നിയോട് പറഞ്ഞിട്ടുണ്ട്. ബിന്നി അതിപ്പോഴെടുത്ത് പുറത്തിട്ടു. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ മരം വരെ സമയം വരെ പറഞ്ഞു കൊടുത്തു ബിന്നി. അതായത് ഇന്ന സമയത്താണ് നീ എന്നോട് പറഞ്ഞത്, ആ മരത്തിന്റെ കീഴിൽ അവിടെയാണ് വെച്ചാണ് പറഞ്ഞത് എന്നൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ബിന്നി പറഞ്ഞു കൊടുക്കുന്നു. അക്ബർ പറയുന്നു എന്നെ സമീപിച്ചിട്ടുണ്ട് അവര്, അതായത് അനുമോളുടെ PR ടീമുകള്. അതുപോലെ അപ്പാനിയെ സമീപിച്ചിട്ടുണ്ട്, അപ്പാനിക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ ഓരോരോ ആൾക്കാരും ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കലാണ്. ഏതായാലും അനുമോളുടെ ഗെയിം ഇതോടുകൂടി തീർന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അനുമോളാണ് മുന്നിൽ, അനുമോളാണ് മുന്നിൽ എന്ന് പറഞ്ഞിട്ട് രായ്ക്ക് രാമാനം ആരും വരൂലല്ലോ. കാരണം വന്നു കഴിഞ്ഞാൽ എന്തോടോ ഇതിനൊരർത്ഥമുള്ളത്? അതായത് പൈസ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പൈസ വാങ്ങിച്ചിട്ട് വല്ലവന്റെയും വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ എടുത്തു പൊക്കുമ്പോ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ലോകത്തുനിന്ന് വന്നാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും 8ന്റെ അല്ല 80ന്റെ പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് അനുമോൾക്ക് നല്ല പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് കൊടുത്തതായെന്ന് എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. അതായത് ബിഗ് ബോസും പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. ബിഗ് ബോസ് തന്നെ കേട്ടിട്ടുണ്ടാകും ഇവരുടെ PR-ന്റെ ഈ ചർച്ചകൾ. അപ്പൊ ജനങ്ങളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് മുഖം രക്ഷിക്കണം, ഇത് PR കളിയല്ലാന്ന് ബിഗ് ബോസിനെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ട് ബിഗ് ബോസ് ചെയ്ത ഒരേ ഒരു കാര്യം ഇത് തന്നെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിന് ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇങ്ങനെയൊരു മത്സരം ഉണ്ടായിരുന്നു ഇതിന്റെ ഇടയിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് പൊളിച്ചു കൊടുത്തതിന് നന്ദി, നമസ്കാരം.